പണ്ഡിതനുണ്ട് അബൂബക്കർ സലഫി എന്ന പേര്. അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു കൊണ്ടുവരുമോ ഞങ്ങളുടെ മുന്നിൽ? അദ്ദേഹം ബുഖാരിയിലെ ഹദീസുകളെ നിന്ദിച്ചത് അദ്ദേഹത്തെ ഇരുത്തി ഞങ്ങൾ കാണിച്ചു തരാം.
ഞാൻ സഹീൽ ബുഖാരിയിലെ കുറേ ഹദീസുകളെ നിന്ദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്, നിന്ദിച്ചിട്ടുണ്ട്.
നിന്ദിച്ചു
അപ്പോൾ അത് ഒരാരോപണമാണ്. അപ്പോൾ അത് എനിക്ക് നമ്മുടെ അനസ് മൗലവിയോട് പറയാനുള്ളത്, അത് നിങ്ങൾ തെളിയിക്കണം.
രണ്ടാമത് കേട്ടോ, ഇനി മനസ്സിലാക്കണം, അതേ അബൂബക്കർ സലഫി തന്നെ കെ എൻ എമ്മുകാരുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് പ്രൂഫ് പോയിന്റിൽ കഴിഞ്ഞ ദിവസം ഒരു ഉദ്ധരണി വായിച്ചിട്ടുണ്ട്. ദാ ഈ ബുക്കിലെ ഉദ്ധരണിയാണ് കോട്ടിമാട്ടി ഞാൻ തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കുക എന്ന് പറഞ്ഞു എന്ന് നേരത്തെ സി എം മൗലവിയുടെ വാചകമെടുത്ത് ഉദ്ധരിച്ച് ഞാൻ പറഞ്ഞത് ക്ലിപ്പാക്കിയതുപോലെ മനസ്സിലാക്കണം. ഈ പുസ്തകത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അബൂബക്കർ സലഫി അഥവാ കെ എൻ എമ്മുകാരുടെ വിശ്വാസം റോട്ടുമ്മൽ ജിന്നിനെ കാണും എന്നാണ്. റോട്ടുമ്മൽ ജിന്നിനെ കാണുന്നതാണ് ഈ പുസ്തകത്തിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തിനാണ് വിസ്ഡം പ്രവർത്തകരെ നിങ്ങൾ കളവ് പറയുന്നത്? എന്തിനാണ് പച്ച മലയാളത്തിലെ ബുക്ക് നിങ്ങൾ കൊട്ടിമാറ്റുന്നത്?
ഇത് ഞാൻ ഇവരിപ്പോൾ പറയണത് കെ എൻ എമ്മിന് ജിന്നുകളങ്ങനെ കാണുന്ന അഭിപ്രായം ഉണ്ടത്രേ, കെ എൻ എമ്മിന് മരത്തിൽ ജിന്നുകളിങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന അഭിപ്രായം ഉണ്ടത്രേ, ആ റോട്ടിൽ അങ്ങനെ ഉണ്ട് അഭിപ്രായം എത്രേ, അങ്ങനെ ഉണ്ടത്രേ എന്ന് ഞാൻ പറയുന്നു.
റോട്ടിൽ.
ഞാൻ പറയില്ല, ഇവർ അദ്ദേഹത്തിൻ്റെ വാചകം എടുത്ത് കൊടുത്തതാണ്. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണമെന്നറിയോ, തൊട്ട് താഴെ എന്ത് എഴുതണം, ഇത് ഇദ്ദേഹം പറഞ്ഞതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് എഴുതണം. അത് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ എടുത്ത് വായിച്ചാൽ ഭയങ്കര അക്രമം ചെയ്യണത്. ഷെയ്ഖ് റബി പറഞ്ഞ വാചകത്തിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വായിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത് കെ എൻ എമ്മിൻ്റെ അഭിപ്രായം. കാരണം ഇതൊക്കെ എന്ത് ചെയ്യാണ്, കെ എൻ എം അദ്ദേഹത്തെ അംഗീകരിച്ചു കൊണ്ട് എഴുതണം. വാസ്തവത്തിൽ ഷെയ്ഖ് റബീനെ കിട്ടിയത് കൊണ്ടാണ് ഈ ബുക്ക് തന്നെ പോലെ എഴുതണേ. കാരണം ഓൽക്കതിൽ എന്തോ മന്ത്രം നിഷേധിക്കാൻ എന്തോ ഉണ്ട് തോന്നിയത് കൊണ്ടാണ് ഈ ബുക്ക് തന്നെ എഴുതുന്നത്. അപ്പോൾ ഇതൊക്കെ സങ്കൽ പിന്നെ എന്താണ് സമർത്ഥിച്ചുകൊണ്ട് തന്നെ എഴുതണം. അല്ലെങ്കിൽ ഓല് പറയണം ഈ വാദം ഷെയ്ഖ് റബീൻ്റെ വാദം ഞങ്ങൾക്കില്ല, അത് തെറ്റാണ് അദ്ദേഹം പറഞ്ഞത് എന്നിവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഓല് പറഞ്ഞിട്ടില്ല, ഓലത് അംഗീകരിക്കുക മാത്രമല്ല, ഓല് ചെയ്തെന്തെന്നറിയോ നിങ്ങൾ പുറമെ അതിന് ചട്ടയിൽ തന്നെ കൊടുത്തന്. ഈ ചട്ടയിൽ തന്നെ കൊടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടല്ലോ ഇവിടെ കൊടുക്കുക, ഇതും അതന്നെ കൊടുക്കുക. അപ്പോൾ ഇത് വായിക്കുന്ന മനുഷ്യന്മാർക്ക് എന്താ തോന്നുക, ഇത് ഞാൻ കോട്ടി മാറ്റിയതാണോ? ഒരു പറയട്ടെ, ആ വാചകം തന്നെ ചട്ടയിൽ അതിപ്രധാനമായൊരു കാര്യമായതുകൊണ്ട് വിരിപ്പിൽ എഴുന്നേൽക്കാൻ കഴിയില്ല, എന്താ പ്രശ്നം, ജിന്നുബാധ, വിരിപ്പിലും ജിന്ന് ബാധിച്ച് എഴുന്നേൽക്കാൻ കഴിയില്ല, നടക്കുമ്പോൾ അജിയിലും ശൈത്താൻ തന്നെ, മരത്തിൻ്റെ കൊമ്പത്തും ശൈത്താൻ തന്നെ, ഇതൊക്കെ ഇതിലിങ്ങനെ പറയണേ. അപ്പോൾ ഇത് പിന്നെ ഞാൻ കട്ട് വായിച്ചു, ഞാൻ കോട്ടി മാറ്റിന്ന് എങ്ങനെ ഇവർ പറയാം? അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർക്ക് ക്ഷീണം വന്നിട്ടുണ്ട്. ആ ക്ഷീണം തീർക്കാനുള്ളൊരു പണിയാണ് ഓലിവിടെ എടുക്കണേ.